അസ്സലാമു അലൈക്കും. രണ്ട് മൂന്ന് വർഷങ്ങളായി ഞങ്ങൾ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നു. പീരിയഡ് കറക്റ്റാണ്, ഓവുലേഷനും നടക്കുന്നുണ്ട്, ഭർത്താവിന് കൗണ്ടുണ്ട്, മോട്ടിലിറ്റി ഉണ്ട്. കാണിച്ച ഡോക്ടർമാരൊക്കെ പറയുന്നത് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കുഴപ്പവുമില്ല എന്നാണ്. എന്നിട്ടും ഗർഭമാവുന്നില്ല. എന്താണ് കാരണം? ഇങ്ങനെ പറയുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. എല്ലാം ഓക്കെ ആയിട്ടും ഗർഭമാവാത്തവർ. എല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ ഗർഭമാവുകയാണല്ലോ വേണ്ടത്. അപ്പോൾ പിന്നെ ടെസ്റ്റിലൊന്നും കാണാത്ത, നമ്മൾക്കറിയാത്ത വേറെ എന്തെല്ലാമോ കാരണങ്ങൾ കൊണ്ട് കൂടിയാണ് ഗർഭമാവാത്തത്. അതിനെയാണ് നമ്മൾ അൺഎക്സ്പ്ലെയിൻഡ് infertility എന്ന് പറയുന്നത്. അതിൻ്റെ കാരണങ്ങളും പരിഹാരങ്ങളെയും കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതിനു മുന്നേ ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് തടസ്സമായി നമുക്ക് നേരിട്ടറിയുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. പുരുഷന്മാരിൽ കൗണ്ട് കുറവ്, മോട്ടിലിറ്റി കുറവ്, ബീജസംബന്ധമായി ഉണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങൾ, സ്ത്രീകളിലാണെങ്കിൽ P C O D, അണ്ടം വളർച്ച കുറവ്, ആർത്തവ ക്രമക്കേടുകൾ, ഇങ്ങനെ തുടങ്ങി നമുക്കറിയാവുന്ന കുറേ പ്രശ്നങ്ങൾ. ഇതൊക്കെ ഗർഭധാരണത്തിന് തടസ്സമാണ്. ഇതിനു പുറമെ ലാബിലെ പരിശോധനകൾ വഴി അറിയുന്ന ഹോർമോൺ പ്രശ്നങ്ങൾ, സ്കാനിങ്ങിലൂടെ അറിയുന്ന P C O D പോലെയുള്ള പ്രശ്നങ്ങൾ, പ്രത്യുൽപാദന അവയവങ്ങളിലുണ്ടാകുന്ന തകരാറുകൾ തുടങ്ങിയ ഒട്ടേറെ കാരണങ്ങൾ കൊണ്ടും ഗർഭധാരണം നടക്കാതെ വരുന്നു. എന്നാൽ നല്ല ഒരു ശതമാനം പേരും ഗർഭിണിയാവാത്തതിന് പിന്നിൽ ഇങ്ങനെയുള്ള ഒരു കാരണവും ഉണ്ടാകില്ല. നടത്തിയ ടെസ്റ്റുകൾ ഒന്നിലും ഒരു കുഴപ്പവുമില്ല, എല്ലാം നോർമലാണ്. കാണിച്ച ഡോക്ടർമാരെല്ലാം ടെസ്റ്റ് റിസൾട്ടുകൾ നോക്കി പറഞ്ഞു രണ്ടാൾക്കും ഒരു കുഴപ്പമില്ല, നിങ്ങളെ കുറെ കൂടി ട്രൈ ചെയ്ത് നോക്കൂ എന്നിങ്ങനെ പറയുന്നത് കാണാം. പക്ഷെ എത്ര ട്രൈ ചെയ്തിട്ടും ഗർഭം മാത്രമാവുന്നില്ല. ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ടും ഗർഭമാവുന്നില്ല എങ്കിൽ എല്ലാ സാങ്കേതിക പരിശോധനാ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനകളിലും തിരിച്ചറിയാത്ത കാരണങ്ങൾ കൊണ്ട് വന്ധ്യതാ പ്രശ്നം പിന്നെയും നിലനിൽക്കുന്നു എങ്കിൽ, ടെസ്റ്റുകളെല്ലാം നോർമലായിട്ടും ഗർഭധാരണം നടക്കുന്നില്ല എങ്കിൽ അതിനെ പറയുന്ന പേരാണ് അൺഎക്സ്പ്ലെയിൻഡ് infertility എന്നുള്ളത്. ഇതിവിടെ പലരും ചോദിക്കുന്ന വിഷയമാണ്. അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റിയെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ ചിലർ പറയുന്നത് കാണാം. ഇവിടെ തന്നെ നല്ലൊരു ശതമാനം പേരിലും വന്ധ്യതയ്ക്ക് പിന്നിൽ ഈ അൺഎക്സ്പ്ലെയിൻഡ് infertility പ്രശ്നങ്ങളായത് കൊണ്ട് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാമെന്നതും അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അല്ലെങ്കിൽ പ്രായോഗികമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരിഹാര മാർഗങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്യാം. പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫെലോപ്യൻ ട്യൂബിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അതിലൊന്നാമത്തേത്. നിങ്ങൾക്കറിയാമല്ലോ, ആർത്തവം കൃത്യമായി നടന്നു, ഓവുലേഷൻ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടായി, ഓവുലേഷൻ ഡിസ്ചാർജ് ഉണ്ടായി. ഈ സമയത്ത് വളർച്ചയെത്തിയ ഒരു അണ്ഡം നിങ്ങളുടെ ഓവറിയിലെ ഫോളിക്കിൽ നിന്നും പുറത്തു വരുന്നു. ഈ അണ്ഡത്തെ പിക്കപ്പ് ചെയ്ത് ഫെലോപ്യൻ ട്യൂബിൽ എത്തിക്കുന്നത് ഫെലോപ്യൻ ട്യൂബിലെ ഓവറിയിലേക്ക് ചേർന്ന് നിൽക്കുന്ന കൈവിരലുകൾ പോലെയുള്ള അതേപോലെ ട്യൂബിനകത്തുള്ള സിലിയയുടെ പ്രവർത്തനം മൂലമാണ് അണ്ഡത്തെയും ഭ്രൂണത്തെയും ഗർഭപാത്രത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളിൽ തകരാറുകളുണ്ടായാൽ ഗർഭധാരണം നടക്കില്ല. ട്യൂബിലെ ബ്ലോക്ക് ഇല്ല എങ്കിലും അണ്ഡത്തിന് അല്ലെങ്കിൽ ബീജസങ്കലനത്തിന് ശേഷം ഭ്രൂണത്തിന് ഗർഭപാത്രത്തിൽ എത്താൻ കഴിയാത്ത അവസ്ഥ, അങ്ങനെ ഗർഭധാരണം നടക്കാതെ വരുന്നു. ഇതിന് പ്രകൃതിദത്തമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് പോഷകസമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുക, ആവണക്കെണ്ണ മസാജ്, അക്യുപങ്ചർ ചികിത്സ, വ്യായാമം, ശരീരഭാരം കുറക്കുക തുടങ്ങിയവ. മറ്റൊരു കാരണമാണ് മാനസികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. നമ്മൾ പലപ്പോഴും പറയുന്ന സമ്മർദ്ദം, ടെൻഷന്, സ്ട്രെസ്സ്, സങ്കടം, കരച്ചിൽ, ഇതെല്ലാം കൊണ്ട് ശരീരത്തിൻ്റെ ഹോർമോൺ ഇംബാ ബാലൻസ് തെറ്റുന്നു. ഇത് ഗർഭധാരണം വൈകാൻ തന്നെ കാരണമാകുന്നു. ഒരു കൊല്ലമായിട്ടും ഗർഭം നടക്കാത്ത ആൾ അതിൻ്റെ പേരിൽ സമ്മർദ്ദത്തിലാവുമ്പോൾ അടുത്ത കൊല്ലവും ഇതേ അവസ്ഥ തുടരാൻ തന്നെ കാരണമാകും. സമ്മർദ്ദങ്ങൾ ഹോർമോൺ ഇംബാലൻസിന് കാരണമാകും. അത് ഗർഭധാരണ തടസ്സവുമായി മാറും. പരിശോധനകളിൽ ഇത് കാണുകയുമില്ല. അതുകൊണ്ട് ടെൻഷനും സ്ട്രെസ്സും പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ് പരിഹാര വഴി. മറ്റൊന്നാണ് ആവശ്യത്തിന് ബീജങ്ങളുണ്ട്, ചലനശേഷിയുണ്ട്, ഓവുലേഷനും നടക്കുന്നു, അണ്ഡം പൊട്ടുന്നു, ലൈംഗിക ബന്ധം നടന്നു, പക്ഷേ ബീജത്തിന് അണ്ഡത്തിലേക്ക് തുളച്ചു കയറാൻ കഴിയുന്നില്ല. ഇങ്ങനെയാകുമ്പോഴും ഗർഭധാരണം നടക്കാതെ വരും. I V F ചെയ്യുമ്പോൾ ഈ പ്രശ്നം തിരിച്ചറിയാൻ കഴിയാറുണ്ട്. അപ്പോൾ ബീജത്തെ നേരിട്ട് അണ്ഡത്തിനകത്തേക്ക് ഇഞ്ചക്ഷൻ ചെയ്യും. ഇതിനെ ഇക്സി എന്ന് പറയും. ചലനശേഷിയില്ലാത്ത ബീജങ്ങളെ ഇങ്ങനെയാണ് അണ്ഡവും തമ്മിൽ ബീജസങ്കലനം ചെയ്യിപ്പിക്കുന്നത്. സ്വാഭാവിക ഗർഭധാരണത്തിൽ ഇത് സാധ്യമല്ലല്ലോ. അപ്പോൾ ഗർഭധാരണവും നടക്കാതെ പോകുന്നു. പരിഹാരം ബീജാരോഗ്യം, ചലനശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. അല്ലെങ്കിൽ പിന്നെ I V F ആണ് വഴി. ബീജങ്ങൾക്ക് ശേഷിയില്ലാത്ത പോലെ തന്നെ അണ്ഡത്തിനും കുഴപ്പങ്ങളുണ്ടാകാം. അണ്ഡം ക്വാളിറ്റി കുറവ്, വളർച്ചക്കുറവ്, ക്രോമസോം തകരാറുകൾ, ഇതൊക്കെ ഗർഭധാരണം നടക്കാതെ വരും. ഓവുലേഷൻ കൃത്യമായി നടന്നാലും ഈ പ്രശ്നങ്ങളുണ്ടാവാം. അണ്ഡവളർച്ചക്കും ഗുണത്തിനും വേണ്ടിയുള്ള ടിപ്സുകൾ ഫോളോ ചെയ്യണം. ക്രോമസോം തകരാറുകൾ ഇംപ്ലാന്റേഷന് ശേഷം ഭ്രൂണത്തിൽ ജനിതക പരിശോധനകൾ കൂടി വേണ്ടി വന്നേക്കാം. തുടർച്ചയായി അബോർഷനുകളുടെ കാരണം കൂടിയാണ് അണ്ഡത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ലൂട്ടൽ ഫേസിലുണ്ടാകുന്ന തകരാറാണ് മറ്റൊരു പ്രശ്നം. ഓവുലേഷന് ശേഷമുള്ള ഘട്ടമാണ് ലൂട്ടൽ ഫേസ് എന്ന് പറയുന്നത്. ഈ സമയത്ത് പ്രൊജസ്ട്രോൺ കുറവുണ്ടായാൽ, പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവുണ്ടായാൽ യൂട്രസ് ലൈനിങ് ശക്തി പ്രാപിക്കാതെ വരും. ഇത് ഇംപ്ലാന്റേഷൻ നടക്കാതെ വരും. പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവ് ഗർഭധാരണം നടക്കാതെ വരുന്നു. പരിഹാരം നമ്മൾ രണ്ട് ദിവസം മുന്നേ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അധിക പേരിലും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. പ്രൊജസ്ട്രോൺ ഹോർമോൺ കുറവിൻ്റെ ലക്ഷണങ്ങളും പരിഹാര മാർഗങ്ങളും നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻഡോമെട്രിയത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ശരിയായ ഇംപ്ലാന്റേഷൻ നടക്കുന്നതിന് വിഘാതം സൃഷ്ടിക്കുകയും ഗർഭധാരണം നടക്കാതിരിക്കാനും കാരണമാകും. എൻഡോമെട്രിയം കട്ടി കൂടുതലോ കുറവോ ആകുന്നതും ഇംപ്ലാന്റേഷൻ ശരിയായി നടക്കാതിരിക്കാനും ഗർഭധാരണം മുടങ്ങാനും കാരണമാണ്. നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രണ്ടുപേരിലും ഗർഭധാരണ തടസ്സമായ കാരണം കൂടിയാണ്. പുരുഷന്മാരിൽ ബീജങ്ങൾ നശിക്കാനും സ്ത്രീകളിൽ മുട്ടകളെയും ഇത് ബാധിക്കും.
രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നത് വളരെ പ്രധാനമാണ്. പോഷകങ്ങളും വിറ്റാമിനുകളും നിറഞ്ഞ ഭക്ഷണം, നല്ല ഉറക്കം, ഇതൊക്കെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്ന കാര്യങ്ങളാണ്. കൂടുതൽ കാര്യങ്ങൾ പലപ്പോഴായി നമ്മൾ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രശ്നമാണ് ഇൻഫെക്ഷൻ അഥവാ അണുബാധ. സ്ത്രീയിലും പുരുഷനിലും ഉണ്ടാകുന്ന അണുബാധകൾ ഗർഭധാരണത്തിന് തടസ്സമായി മാറും. വജൈനൽ ഇൻഫെക്ഷനുകൾ, യൂറിൻ ഇൻഫെക്ഷൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായും പരിഹരിക്കണം. യോനിയിലുണ്ടാകുന്ന അണുബാധകൾ യൂട്രസ് അടക്കമുള്ള പ്രത്യുൽപാദന അവയവങ്ങളെയും ബാധിക്കാം. ഇതൊക്കെ ഗർഭധാരണത്തിന് ദോഷകരമായി ബാധിക്കും. സ്ത്രീകളിലുണ്ടാകുന്ന ആന്റിസ്പേം ആന്റിബോഡികൾ കാരണം ബീജം നശിക്കും. സ്ത്രീ വജൈനയിൽ അസിഡിറ്റി പ്രശ്നം, അതായത് പി എച്ച് നിലയിലുണ്ടാകുന്ന തകരാറുകൾ, ഇതൊക്കെ ബീജങ്ങളെ നശിപ്പിക്കുകയും ഗർഭധാരണം നടക്കാതിരിക്കുകയും ചെയ്യും. ഗർഭപാത്രത്തിലെത്തുന്ന ബീജങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ് ഇതിന് കാരണം. ലൈംഗിക ബന്ധത്തിന് ശേഷം സ്ത്രീ ശരീരത്തിൽ വെച്ച് ബീജങ്ങൾ നശിച്ചു പോകുന്ന ഈ പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ പരിഹാരവും വിശദമായി തന്നെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അൺഎക്സ്പ്ലെയിൻഡ് infertility യുടെ മറ്റൊരു കാരണമാണ് ലൈംഗികതയിലുള്ള ശരിയായ അറിവില്ലായ്മ. എങ്ങനെ ബന്ധപ്പെടണം, ഏത് സമയത്ത് ബന്ധപ്പെട്ടാലാണ് ഗർഭധാരണം നടക്കുക എന്നതിനെക്കുറിച്ചൊന്നും ശരിയായ അറിവോ ധാരണയോ ഇല്ലാത്ത നിരവധി പേരുണ്ട്. വിവാഹം കഴിഞ്ഞ് ഒന്നും രണ്ടും കൊല്ലമായിട്ടും പല പ്രശ്നങ്ങൾ കൊണ്ടും ശരിയായി ബന്ധപ്പെടാൻ പോലും കഴിയാത്തവർ നമുക്കിടയിലുണ്ട്. ചിലരുടെയൊക്കെ വീട്ടുകാർ കുട്ടികളാവാഞ്ഞിട്ട് ഡോക്ടറെ പോയി കാണാനും ചികിത്സകൾ നടത്താനും പറയും. പക്ഷെ അവർക്കിടയിൽ ഒന്നും നടക്കുന്നില്ല എന്നത് വീട്ടുകാർ അറിയില്ല. മാനസികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ടെൻഷൻ, സ്ട്രെസ്, ഇതൊക്കെ ലൈംഗിക ബന്ധത്തിൽ തന്നെ പ്രതിസന്ധികൾ ഉണ്ടാക്കുകയും ഗർഭധാരണം തന്നെ നടക്കാതെ വരികയും ചെയ്യും. സ്ത്രീകളിൽ രക്തക്കുറവും പോഷകക്കുറവും ഗർഭധാരണം നടക്കാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണമാണ്. ഓവറികളിലേക്കും ഗർഭപാത്രത്തിലേക്കും ശരിയായ രക്തപ്രവാഹം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. മാസാമാസം ആർത്തവ സമയത്ത് ബ്ലീഡിംഗ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ സ്ത്രീകളിൽ ഭൂരിഭാഗം പേരിലും അനീമിയ അഥവാ വിളർച്ച സംഭവിക്കുന്നത് രക്തക്കുറവ് മൂലമാണ്. ഇതിനു പുറമെ മറ്റ് വിറ്റാമിനുകൾ, പോഷകങ്ങൾ എന്നിവയുടെ അഭാവവും ഉണ്ടാകും. ഇതൊക്കെ ഗർഭധാരണം വൈകാൻ കാരണമാണ്. പലപ്പോഴും ഗർഭധാരണം നടക്കാതിരിക്കുന്നതിന് തടസ്സമായി വലിയ കാരണങ്ങളൊന്നും ഉണ്ടായിട്ടാവില്ല. ഈ അൺഎക്സ്പ്ലെയിൻഡ് infertility കാരണങ്ങൾ തന്നെ ചിലപ്പോൾ വളരെ ചെറിയ തടസ്സങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോയിൽ പറയുന്ന പല ടിപ്സുകളും, പ്രത്യേകിച്ച് മുന്തിരി വെള്ളം, ലെഗപ്പ് വാൾ പൊസിഷന്, തലയണ വെക്കുന്നത്, ഗ്രാമ്പു വെള്ളം, കാലിൽ സോക്സ് ധരിക്കുന്നത്, ആവണക്കെണ്ണ മസാജ്, ഇങ്ങനെ തുടങ്ങിയുള്ള ടിപ്സുകൾ വർഷങ്ങളായി ഗർഭധാരണം വൈകിയവർക്ക് ഫലപ്രദമായി മാറുന്നത്. നമ്മൾ പറയുന്ന ഏറെ കാര്യങ്ങളും നിങ്ങൾക്ക് മറ്റൊരു നിലക്ക് ശരീരത്തിനൊന്നും ദോഷമില്ലാത്തത് കൊണ്ട് ഡോക്ടറെ കണ്ട് മരുന്നുകളും ചികിത്സകളും എല്ലാം ഉണ്ടാവുമ്പോൾ തന്നെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതുമാണ്. അതൊക്കെ നിങ്ങളിലെ അറിയാത്ത തടസ്സങ്ങൾ നീക്കി ഗർഭസാധ്യത ഏറെ ഉയർത്തുകയും ചെയ്യും. പതിവായി ചെറിയ രീതിയിലെങ്കിലും വ്യായാമം ചെയ്യുന്നത്, ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും വ്രതം അല്ലെങ്കിൽ നോമ്പെടുക്കുന്നത്, മിതമായ ഭക്ഷണശീലം, നട്ട്സ്, സീഡ്സ്, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ആർത്തവകാല ശുചിത്വം, രാത്രി നേരത്തെ ഉറങ്ങുക, ഇതൊക്കെ അൺഎക്സ്പ്ലെയിൻഡ് infertility പരിഹാര വഴികൾ കൂടിയാണ്. ആണിലും പെണ്ണിലും ഉണ്ടാകുന്ന ഇത്തരം അറിയാത്ത പ്രശ്നങ്ങളും മറ്റ് സാധാരണയുള്ള അറിയുന്ന infertility പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കാൻ അക്യുപങ്ചർ ചികിത്സയും ഏറെ ഫലപ്രദമാണ്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.